مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. مولاي صل وسلم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖസായിസുകൾ, പ്രത്യേകതകൾ എന്ന വിഷയത്തിലാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമിന ബീവിയുടെയും അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെയും മകനായിട്ടാണ്, ഒരു മനുഷ്യനായിട്ടാണ് ലോകത്ത് പിറക്കുന്നതെങ്കിലും അവിടുന്ന് സാധാരണ മനുഷ്യരായിരുന്നില്ല. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നത് പോലുള്ള പ്രകൃതിയോ രീതികളോ മാത്രമായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയത്. മറിച്ച് ശാരീരികമായി ബഹുമാനത്തിൻ്റെ സൂചകമായിട്ടും ഒക്കെ ഒരുപാട് പ്രത്യേകതകൾ അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബിക്ക് നൽകിയിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ബഹുമാനത്തിൻ്റെ കൂട്ടത്തിൽ നൽകിയ പ്രത്യേകതകളിൽപ്പെട്ടതാണ് അവിടുന്ന് പറയുകയുണ്ടായി, ഉഅ്തീത ഖംസൻ ലം യുഅ്തഹുന്ന അഹദും മിൻ ഖബ്ലി. നബിതങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട് അഞ്ച് കാര്യങ്ങൾ, മുൻകാലത്ത് കഴിഞ്ഞുപോയ ഒരു പ്രവാചകന്മാർക്കും ആ പ്രത്യേകതകൾ, സവിശേഷതകൾ നൽകപ്പെട്ടിട്ടില്ല. അതിലൊന്ന്, കാന കുല്ലു നബിയിൻ യുബ്അസു ഇലാ ഖൗമിഹി ഖാസ്സ വബുഇസ്തു ഇലാ കുല്ലി അഹ്മറ വഅസ്വദ്. ഓരോ പ്രവാചകന്മാരെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അവർ പ്രത്യേക വിഭാഗങ്ങളിലേക്ക്, പ്രത്യേക ഏരിയകളിലേക്കാണെങ്കിൽ എല്ലാ ജനവിഭാഗങ്ങളിലേക്കുമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിയോഗിക്കപ്പെടുന്നത് എന്നതാണ്. രണ്ടാമതായി വഉഹില്ലത്ത് ലിയൽ ഗനായിം, ഗനീമത്ത് സ്വത്ത് എടുക്കാനുള്ള നിയമപരമായ സാധുത നബി തങ്ങൾക്ക് അള്ളാഹു അനുവദനീയമാക്കി കൊടുത്തിട്ടുണ്ട് എന്നതാണ്. മൂന്നാമതായി വജുഇലത്തിൽ ലിയൽ അർളു മസ്ജിദൻ വ തഹൂറ, എനിക്ക് ഭൂമി മുഴുവനും നിസ്കരിക്കാൻ പറ്റുന്ന ഇടമായി അള്ളാഹു അനുവദിച്ചിട്ടുണ്ട്. അതേസമയത്ത് മുൻകാലത്തുള്ള അമ്പിയാക്കൾക്ക്, ആ അമ്പിയാക്കളുടെ ഉമ്മത്തുകൾക്കൊക്കെ പ്രത്യേക ഏരിയകളിൽ ചെന്നാൽ മാത്രമേ, അവരുടെ നിസ്കാര ഇടങ്ങളിൽ ചെന്നാൽ മാത്രമേ അവർക്ക് ആരാധന നിർവഹിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിന് ഈ ഭൂമി മുഴുവനും തഹൂറായി കൊടുത്തതായി നമുക്ക് ഹദീസിൽ കാണാം. മറ്റൊന്ന്, ഉനുസിർതു ബിർറുഅബി മസീറത്ത ഷഹർ, നബിതങ്ങളോട് ഏറ്റുമുട്ടാൻ നബിതങ്ങളിൽ എല്ലാ ശത്രുക്കൾക്കും ഹിദായത്തിൻ്റെ വിരോധികൾക്കും ഒരു പേടി അള്ളാഹു ഇട്ടുകൊടുത്തു എന്നതാണ്. വഉതീതു ശഫാഅ, അധികാരം അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബിക്ക് നൽകിയെന്ന്. അമ്പിയാക്കളെല്ലാം മഹ്ശറയിൽ അവരുടേതായ വിഷയങ്ങളിൽ വ്യാപൃതരാവുകയും ജനങ്ങളൊന്നടങ്കം ഓരോ നബിമാരെയും പോയി അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ അവസാനം അവരെല്ലാം കാണിച്ചു കൊടുക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. അവിടുത്തെ റെക്കമെൻഡേഷൻ ഉണ്ടാകുമ്പോഴാണ് മഹ്ശറയിൽ നിന്ന് ജനങ്ങൾക്ക് ഒരു മോചനം ലഭിക്കുന്നത് എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിശേഷതകൾ എണ്ണിയാൽ നമുക്ക് തീർക്കാൻ കഴിയാത്തത്രയും പദവികൾ, പ്രത്യേകതകൾ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. പഠിക്കാനും മനസ്സിലാക്കാനും റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ.